ഒരു 20-21 വയസ്സ്, കൂടിപ്പോയാൽ ഒരു 24, അത്രയൊക്കെയേ പത്തരമാറ്റിലെ നന്ദു എന്ന പെൺകുട്ടിക്ക് പ്രേക്ഷകർ കരുതിയിരുന്നുള്ളൂ. എന്നാൽ 28 വയസ്സുകാരിയാണ് നന്ദുവിനെ അവതരിപ്പിക്കുന്ന ഗോപിക ഗോപൻ എന്ന സുന്ദരി പെൺകുട്ടി. 7 വർഷത്തെ പ്രണയമായിരുന്നു ഗോപികയുടേത്. തുടർന്ന് കോവിഡ് കാലത്തിന് മുമ്പ് 2020-ലായിരുന്നു ഗോപിക ഗോകുൽ എന്ന തന്റെ പ്രിയപ്പെട്ടവനെ വിവാഹം കഴിച്ചത്. വീട്ടുകാരുടെ എല്ലാം അനുഗ്രഹവും ആശീർവാദവും വാങ്ങി അത്യാഡംബരമായി നടത്തിയ വിവാഹമായിരുന്നു ഇരുവരുടേതും. അതിനുശേഷം 5 വർഷമായി ഇരുവരും ഒരുമിച്ച് സന്തോഷകരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിനിടയിലാണ് ഗോപിക അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഗോപിക ഒരു കൊച്ചു പെൺകുട്ടിയാണെന്നും വിവാഹിതയല്ല എന്നുമൊക്കെ കരുതിയ ആരാധകർക്കിടയിലേക്ക് അപ്രതീക്ഷിതമായാണ് ഗോപികയുടെ വിവാഹ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇതോടെയാണ് ഗോപിക വിവാഹിതയാണെന്നും ഒരു ദാമ്പത്യ ജീവിതം നയിക്കുന്ന കുട്ടിയാണെന്നുമെല്ലാം ആരാധകരും മനസ്സിലാക്കിയത്. ഇപ്പോൾ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഗോപികയും ഭർത്താവ് ഗോകുലും.